താങ്കൾ പി എസ് സി മെമ്പറായിരുന്നു. പി എസ് സി മെമ്പറായതിനു ശേഷം താങ്കൾ സജീവമായ രാഷ്ട്രീയത്തിലൊന്നും കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് മാറി നിന്നത്?
മാറി നിന്നതല്ലല്ലോ, എന്നെ അക്കോമഡേറ്റ് ചെയ്യുന്നതിനോടം ഇവിടെ ദീപ്തി മേരി വർഗീസിനെ പ്രതിപക്ഷ നേതാവും എം പിയും കൂടി തീരുമാനമെടുത്തു. അപ്പം അനിൽകുമാർ എന്നോട് പറഞ്ഞു, എം എൽ എ അനിൽകുമാർ എൻ്റെ കൂടെ യൂത്ത് Congress സംസ്ഥാന അനിലിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചപ്പോൾ അനിൽ പറഞ്ഞു അവർ സമ്മതിക്കുന്നില്ല എന്നാണ്. K P C C president പറയുന്നത് എനിക്ക് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഇവരുടെ സമ്മതം വേണം. ഞാൻ പ്രവർത്തിച്ച അത്രം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പ്രവർത്തിച്ചിട്ടുണ്ടോ? എൻ്റെ കൂടെ യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ജില്ലാ ഭാരവാഹി പോലും ആയിരുന്നില്ല, സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നില്ല. ഞാൻ പന്ത്രണ്ട് വർഷം പ്രവർത്തിച്ചു. എൻ്റെ വയറ്റിൽ കുട്ടിയുള്ളപ്പോൾ, എൻ്റെ മോനുള്ളപ്പോൾ ഞാൻ കേരളത്തിൽ പാലക്കാട് മുതൽ ആ നിറവയറുമായിട്ട് കെ സി വേണുഗോപാലിൻ്റെ ഒപ്പം പദയാത്ര നടത്തിയ ഒരാളാണ്. അല്ലാതെ ഇന്നിപ്പോൾ ഫോണിലൂടെയും എന്താ പറയുക പേയ്മെൻറ്റിലൂടെയും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനം കളിച്ചു വന്ന ഒരാളല്ല. ഞങ്ങളൊക്കെ തീയിൽ കുരുത്തതാണ്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത് എല്ലാ ലീഡേഴ്സിൻ്റെയും അമ്മമാരുടെയും ഭാര്യമാരുടെയൊക്കെ സ്നേഹവായ്പുണ്ടായിരുന്നു. ആ ആ ഒരു ഇത് ഞങ്ങൾക്കുണ്ട്. അന്ന് ഇന്നത് ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്.
വി ഡി സതീശനാണ് ഒരു മാർഗതടസ്സം നിൽക്കുന്നത്.
അന്ന് എന്നാണ് K P C C president എന്നോട് പറഞ്ഞത്. എൻ്റെ മൊബൈലിൽ അതിൻ്റെ റെക്കോർഡുണ്ട്. അനിൽകുമാറും പറഞ്ഞിട്ടുണ്ട് അത്. എന്തിനാണ് അദ്ദേഹം എന്നെ എതിർക്കുന്നത്? ഇപ്പം തോമസ് മാഷ് ഞാൻ അദ്ദേഹത്തിൻ്റെ സമുദായത്തിലുള്ള ഒരാളാണ്, ലാറ്റിൻ കാത്തലിക്കാണ്. മറ്റൊരു നേതാവ് വരുന്നതിനെ എതിർക്കാം, അത് അത് സ്വാഭാവികമാണ്. വേറൊരാൾ വരിക, അത് രാഷ്ട്രീയത്തിലുള്ള ഒരു സാധാരണ ഒരു ഒരു സ്ട്രാറ്റജിയാണ്. പക്ഷെ ഇദ്ദേഹം എന്നെ എതിർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
എപ്പോഴെങ്കിലും അത് ചോദിച്ചിട്ടുണ്ടോ, അന്വേഷിച്ചിട്ടുണ്ടോ?
ആ അപ്പം അദ്ദേഹം പറഞ്ഞു പി എസ് സി കിട്ടിയില്ലേ എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, പി എസ് സി മെമ്പറായിരുന്ന ഒരു വ്യക്തിയെ, രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല, അദ്ദേഹം ഏതോ ക്ലാസ്സൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തെ പാർലമെൻറ്റിൽ മത്സരിപ്പിച്ചിട്ട് അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടു. ആ P S C member L D എഫിന് കൊടുത്തപ്പോൾ ഇവരുടെയൊക്കെ ഇവർ ഇവരെന്തുകൊണ്ട് ചോദ്യങ്ങൾ ഉതിർത്തില്ല? എന്തുകൊണ്ട് മറ്റൊരാൾക്ക് അവസരം നിഷേധിക്കപ്പെട്ടു? എന്തുകൊണ്ട് നിഷേധിക്കപ്പെട്ടു? കഴിവുണ്ടായിരുന്നില്ലേ? പ്രാഗൽഭ്യമുണ്ടായിരുന്നില്ലേ?